ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ണൂരിലെ സെക്യൂറ മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. നമുക്കറിയാം സെക്യൂറ മാളിൽ നക്ഷത്ര ഗോൾഡ് ബ്രാഞ്ച് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സോഫ്റ്റ് ലോഞ്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഇനോഗ്രേഷൻ വരുന്നത് ഈ മാസം ലാസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കറിയാം നക്ഷത്ര ഗോൾഡ് കണ്ണൂർ വന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവർ ജ്വല്ലറിയിൽ കൂടുതലായിട്ടുള്ളത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് വാങ്ങിക്കാനും അതുപോലെ തന്നെ നല്ല നല്ല കളക്ഷൻ, അതായത് നമ്മൾ പുറമേ കാണുന്നതിനേക്കാൾ നക്ഷത്ര ഗോൾഡിൽ അതിനേക്കാൾ ഒരുപാട് നല്ല നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇതുപോലെ ബീഡ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള പാൽസരാണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെങ്കിലും അതുപോലെ അതിന്റെ മാലയൊക്കെ. അപ്പോൾ അതൊക്കെ നല്ല നല്ല കളേഴ്സിലാണെങ്കിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ തൂക്കത്തിന്, അതായത് അരപ്പവന് അല്ലെങ്കിൽ അതിനേക്കാൾ കുറവ് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു പാദസരമൊക്കെ സത്യം പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും അരപ്പവൻ മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഗ്രീൻ സ്റ്റോണൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ ബ്രേസ്ലെറ്റ് ആണ്. അതൊക്കെ ഇതുപോലെ എല്ലാ രീതിയിലും എന്താ പറയുക, കുറേ എന്താ എങ്ങനെ പറയുന്നത് എനിക്കറിയില്ല, അത്രത്തോളം ഒരുപാട് നല്ല നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവർ അവിടുത്തെ സ്കീമിനെ കുറിച്ചൊക്കെ കുറേ സംസാരിച്ചു. അതായത് ഒരു വർഷത്തേക്കുള്ള സ്കീമാണ് വരുന്നത്. അതുപോലെ തന്നെ അതിന് പണിക്കൂലി കാര്യങ്ങളൊന്നും വേണ്ട, ഒരു വർഷം കഴിഞ്ഞ് നമ്മളെടുക്കുന്ന സമയത്ത്. അത് നമുക്കറിയാം സാധാരണ എല്ലാ ജ്വല്ലറിയിലും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടുത്തെ കളക്ഷൻ കാണുമ്പോൾ എന്തായാലും ഈ ഒരു സ്കീമിന് ആരാണെങ്കിലും ചേർന്ന് പോകും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കൂപ്പൺ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂപ്പൺ നമ്മൾ ഈ ഒരു ബോക്സിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഇനോഗ്രേഷൻ സമയത്താണ് അവർ എടുക്കുന്നത്. അതുപോലെ തന്നെ അതിൽ വിൻ ചെയ്യുന്നവർക്ക് 50,000 റുപ്പീസാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ ഷംനിത എല്ലാവരുടെ അടുത്തും എന്താ പറയുക സംസാരിക്കും. അതുപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇൻസ്റ്റയിൽ മാത്രം കണ്ടിട്ടുള്ള ഒരാളാണ് ഷംന. അപ്പോൾ നേരിട്ട് കാണുന്ന സമയത്ത് എന്താ പറയുക, നമ്മൾ ഒരുപാട് നാളായിട്ട് കണ്ട് സംസാരിച്ച് പരിചയമുള്ള ഒരു വ്യക്തി എന്ന രീതിയിലാണ് കേട്ടോ എല്ലാവരുടെ അടുത്തും പെരുമാറുന്നത്. കാരണം നമ്മൾ ഒരിക്കൽ മാത്രം കണ്ടിട്ട് പോലും അവർ കുറേ നാളായിട്ട് നമ്മളടുത്ത് നല്ല അടുത്തഴകി സംസാരിക്കുന്ന ആ ഒരു രീതിയാണ് ഷംന. അതാണ് അവരുടെ ആ ഒരു നക്ഷത്ര ഗോൾഡിന്റെ ആ ഒരു തിളക്കം എന്ന് പറയുന്നത് തന്നെ. കാരണം അങ്ങനെ ജാടയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു വ്യക്തി കേട്ടോ. അതുപോലെ തന്നെ അവരെ ഹസ്ബൻഡിന്റെ അടുത്തും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ പോകുന്ന സമയത്ത് ആൾക്കാർ കുറച്ച് കുറവായിരുന്നു കേട്ടോ. ഫ്രൈഡേ ആണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ജുമാ ആ ഒരു സമയമായതുകൊണ്ട് തന്നെ ആൾക്കാരും കുറവായിരുന്നു. അപ്പോൾ അവളുടെ അടുത്ത് കുറേ സംസാരിക്കാനും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനും പറ്റി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ.
അപ്പോൾ നമ്മളിത് ഫുഡ് കോർട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ അത്യാവശ്യം തിരക്കൊന്നുമില്ല കേട്ടോ. എനിക്കൊന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെയും തിരക്കൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിവിടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രൈഡ് ചിക്കനും അതുപോലെ തന്നെ 2 സിംഗർ ബർഗറാണ് കേട്ടോ. ഫ്രൈഡ് ചിക്കനും സിംഗർ ബർഗറായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് നമ്മൾ നിസ്കരിക്കാനുള്ള ആ ഒരു സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോയിട്ടുണ്ട്. കാരണം മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയമാകുമ്പോഴൊക്കെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തണം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.